അപ്പോ എന്ത് ചെയ്താലും അതിനെ മറികടക്കാൻ സാധിക്കുന്ന ബുദ്ധി ആനകൾക്കുമുണ്ട്, മൃഗങ്ങൾക്കുമുണ്ട് എന്ന് നമുക്ക് തോന്നണം. ഭരിക്കുന്ന ഭരണകൂടത്തിന് മാത്രമേ അതില്ലാതുള്ളൂ എന്നർത്ഥം. സർക്കാരിന് സാധിക്കുമോ? ഇല്ലെങ്കിൽ കൈകൂപ്പി പറയണം, ഞങ്ങൾക്കാവില്ല. ആവാൻ സാധിക്കുന്നവർ, ഇതിന് പരിഹാരം കാണാൻ സാധിക്കുന്നവർ കാണട്ടെ. മുഖ്യമന്ത്രിയാണെങ്കിൽ അദ്ദേഹം മുഖ്യമന്ത്രി ആവണം. മുഖ്യമന്ത്രി ആവാനാവില്ലെങ്കിൽ രാജിവെച്ച് പോകണം. മലയോര ജനതയെ ഗൗരവമായി ബാധിക്കുന്ന വിഷയങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ പിണറായി സർക്കാരിന് താല്പര്യമില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഭരിക്കുന്ന ഗവൺമെന്റിന് ഒരു താല്പര്യം വേണ്ടേ? ഭരിക്കുന്ന ഗവൺമെന്റിന് എന്താണ് ഇതിന്റെ പരിഹാരം എന്നറിയണ്ടേ? ഒരു നല്ല സ്റ്റേറ്റ്മെന്റ് പോലും Pinarayi Vijayan ന്റെ നാവിൽ നിന്ന് വന്നോ കേരളത്തിൽ? പാവം ഒരു ഒരു നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിന്റെ പരിസരത്ത് നമ്മുടെ ഒരു സഹോദരിയെ കടുവ കടിച്ചു കീറി കൊന്നു കൊന്നു പ്രതികരിച്ചോ ഈ മുഖ്യമന്ത്രി? എന്തെങ്കിലും ഒരു മനുഷ്യന്റെ മനസ്സിന് തട്ടുന്ന രണ്ട് വാക്ക് പറഞ്ഞോ? പറഞ്ഞില്ല. എന്തുകൊണ്ടാ? അത്രമാത്രം നിഷ്ക്രിയമാണ് മുഖ്യമന്ത്രിയുടെ മാനസികാവസ്ഥ എന്ന് നമ്മൾ കാണണം. ആ മുഖ്യമന്ത്രിയിൽ നിന്ന് ഇവിടെ ഒരു മോചനം ലഭിക്കുമെന്ന് നമുക്കാർക്കും വിശ്വാസമില്ല. നമുക്ക് പരിഹാരം വേണം. എന്തുകൊണ്ടും എങ്ങനെയും പരിഹാരം ഉണ്ടായേ മതിയാവൂ. ആ പരിഹാരത്തിന് ഒരുപാട് മാർഗങ്ങളുണ്ട്. എല്ലാ മാർഗങ്ങളും സക്സസ് ആവണമെന്നില്ല. ഞാൻ ഇന്നലെ കാഞ്ഞങ്ങാട് സംസാരിക്കുമ്പോ ഞാൻ പറഞ്ഞു, ഞാൻ വനം വകുപ്പ് മന്ത്രിയായിരുന്നപ്പോ ഞാൻ നടത്തിയ പരീക്ഷണങ്ങൾ, ഞാൻ പരീക്ഷണങ്ങൾ നടത്തി, പക്ഷേ വിജയിച്ചിട്ടില്ല. എന്താ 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 പരീക്ഷണം? പരീക്ഷണം ഈ മൺ കല്ലിന്റെയൊക്കെ കല്ലിന്റെയും മണ്ണിന്റെയും വേലി തച്ച് പൊളിച്ചകത്ത് കടന്ന് ഈ കൃഷി നശിപ്പിക്കുന്നു ഒരു ഭാഗത്ത്. അതിന് ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ ചെയ്തത്, ഞങ്ങൾ വയ പിന്നെ വയറിന്റെ കമ്പി, ഇലക്ട്രിക് കമ്പി വെച്ച്, ഇലക്ട്രിക് ഫെൻസിങ് വെച്ച് ഞങ്ങൾ വേലി കെട്ടിച്ചു, ഇലക്ട്രിക് ഫെൻസിങ്. അപ്പോ ആന വന്നു. ആന തുമ്പി കൈ കൊണ്ട് ഇത് ഇതിന്റെ അടുത്ത് അടുത്തൂട്ടൊക്കെ നോക്കി, തുമ്പി കൈ തെറിക്കുമ്പോ ആന അങ്ങോട്ട് മാറി. ഒടുവിൽ ആന അത് പൊട്ടിച്ചു. ആന ആ കമ്പി പൊട്ടിച്ചു. കമ്പി പൊട്ടിച്ചപ്പോ അതിനകത്തേക്ക് ചവിട്ടി കയറിപ്പോയി. സ്വാഭാവികമായും ആ ഒരു അറ്റംപ്റ്റ് നമുക്ക് പരാജയപ്പെട്ടു. അതിനുശേഷം ഞങ്ങൾ മണ്ണിനെ കൊണ്ടും കല്ല് വെച്ചിട്ടും പിന്നെ മതിൽ കെട്ടി. ആ മതിലും ആദ്യം ഈ ആന പോയി ഈ തുമ്പി കൈയോട് ഇതൊക്കെ ആട്ടി തിരിച്ചൊക്കെ നോക്കി, എന്നിട്ട് അത് ആന തിരിച്ചുപോയി. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ ആന അത് ഇടിച്ചു പൊളിച്ചിട്ടു. ഇടിച്ചു പൊളിച്ചിട്ട് കട അകത്തേക്ക് കടന്നു. അപ്പൊ രണ്ടാമത്തെ അറ്റംപ്റ്റും നമ്മളത് പരാജയപ്പെട്ടു. മൂന്നാമത്തെ അറ്റംപ്റ്റ് നമ്മൾ ചാല് കീറി, വെള്ളത്തിന്റെ ചാൽ കീറി, ഒരു വലിയ വീതിക്കും നീളത്തിലും ആഴത്തിലും ചാല് കീറി നമ്മൾ വെള്ളം നിറച്ചു. ആദ്യത്തെ ആദ്യത്തെ കുറച്ച് ദിവസം ആന വന്ന് വെള്ളം നോക്കി തിരിച്ചുപോയി. പക്ഷേ മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോ ആന കാലുകൊണ്ട് മണ്ണിടിച്ച് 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 ആ വെള്ളത്തിന്റെ മുകളിൽ മണ്ണിടിച്ച് നിന്ന് ആന കടന്നുപോയി.
എല്ലാ മൃഗ അവിടെ ആന കാട്ടേണ്ടുന്ന എല്ലാ പോക്കിരുത്തവും മണ്ണിന്റെ അപ്പുറ സ്ഥലത്ത് വന്ന് ഭൂമിയിൽ വന്ന് ചെയ്തു. അപ്പോ എന്ത് ചെയ്താലും അതിനെ മറികടക്കാൻ സാധിക്കുന്ന ബുദ്ധി ആനകൾക്കുമുണ്ട് മൃഗങ്ങൾക്കുമുണ്ട് എന്ന് നമുക്ക് തോന്നണം. ഭരിക്കുന്ന ഭരണകൂടത്തിന് മാത്രമേ അതില്ലാതുള്ളൂ എന്നർത്ഥം. ഇവിടെ ഇപ്പൊ ഒന്നും ചെയ്യുന്നില്ലല്ലോ. ഞാൻ ചോദിക്കുന്നു, Pinarayi Vijayan ഉം Pinarayi Vijayan ന്റെ സർക്കാരും ഇതിലെന്താണ് പ്രതിരോധിക്കാൻ ഒരു മാർഗം? വല്ല ചർച്ചയും നടക്കുന്നുണ്ടോ? വല്ല ശാസ്ത്രീയ ശാസ്ത്രീയമായി ഇതിന് എന്തെങ്കിലും പരിഹാരം കാണാൻ അവർ പരിശ്രമിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കൂ. ഒരു പരിശോധനയുമില്ല. അപ്പോ അദ്ദേഹത്തിന്റെ മനസ്സിൻ്റെ അകത്ത് ശൂന്യതയാണ്, ഒന്നും ചെയ്യാൻ അദ്ദേഹത്തിന് ആഗ്രഹവുമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് സുരക്ഷിതത്വം വേണം, ഈ നാടിന് സംരക്ഷണം വേണം, ഞങ്ങളുടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകണം, ഞങ്ങളുടെ രക്ഷിതാക്കൾക്ക് സാധനം വാങ്ങാൻ പോകണം, ഞങ്ങളുടെ സഹോദരികൾക്ക് ജോലിക്ക് പോകണം. ഈ പോകാനുള്ള സ്വാതന്ത്ര്യം, ഈ പോകാനുള്ള സാഹചര്യം സർക്കാർ ഉണ്ടാക്കണം. സർക്കാരിന് സാധിക്കുമോ? ഇല്ലെങ്കിൽ കൈകൂപ്പി പറയണം, ഞങ്ങൾക്കാവില്ല. ആവാൻ സാധിക്കുന്നവർ, ഇതിന് പരിഹാരം കാണാൻ സാധിക്കുന്നവർ കാണട്ടെ, അവരിലൂടെ പരിഹാരം ഉണ്ടാക്കട്ടെ. നമുക്കിത് പരിശോധിക്കാം. Pinarayi Vijayan സാധിക്കുന്നില്ലെങ്കിൽ Pinarayi Vijayan ചെയ്യണ്ട, എന്തെങ്കിലും ചെയ്യണ്ടേ? എട്ട് വർഷമായില്ലേ ഈ കേരളം ഭരിക്കുന്നു. എട്ട് വർഷം എട്ട് വർഷം ഭരിച്ചിട്ട് ഈ മുഖ്യമന്ത്രി എന്ത് ചെയ്തു കേരളത്തിൽ? നിങ്ങളുടെ അറിവിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പുതിയ കാര്യം Pinarayi Vijayan ചെയ്തിട്ടുണ്ടോ? ഞങ്ങളുടെ ഗവൺമെന്റ് വന്നപ്പോ ഉമ്മൻചാണ്ടിയുടെ കാലത്ത്, നമ്മുടെ പ്രിയപ്പെട്ട കെ കരുണാകരന്റെ കാലത്ത് ഞങ്ങൾ ഉണ്ടാക്കിയ നേട്ടങ്ങൾ എത്രമാത്രം ഇന്നും നിങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് മായാതെ മറയാതെ നിലനിൽക്കുന്നില്ലേ? ആശുപത്രികളും എയറോ എയറോ എയറോഡ്രാമും അതുപോലെ തന്നെ മറ്റ് നിരവധി സാധനങ്ങൾ, മെഡിക്കൽ കോളേജും, ഇതൊക്കെ ഞങ്ങളെ മുഖ്യമന്ത്രിമാരുണ്ടാക്കിയതാണ്. ആ മുഖ്യമന്ത്രിമാരുണ്ടാക്കിയതുപോലെ എന്തെങ്കിലും ഒന്നുണ്ടാക്കാൻ Pinarayi Vijayan സാധിച്ചിട്ടുണ്ടോ? ഇല്ല, ഒന്നും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ Pinarayi Vijayan ഈ നാടോടും നാട്ടിലെ ജനങ്ങളോടും ഉള്ളിൽ തട്ടിയ കൂറുണ്ടെന്ന് പറയാൻ നമുക്കൊന്നും മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് പരിശോധിക്കണം, ജനം പ്രതികരിക്കണം, ജനം അതിനെതിരായുള്ള ശബ്ദമുണ്ടാക്കണം. ആ ശബ്ദം അദ്ദേഹത്തിന്റെ കണ്ണ് തുറപ്പിക്കണം. മുഖ്യമന്ത്രിയാണെങ്കിൽ അദ്ദേഹം മുഖ്യമന്ത്രി ആവണം, മുഖ്യമന്ത്രി ആവാനാവില്ലെങ്കിൽ രാജിവെച്ച് പോകണം. അതാണ് നമുക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്.